ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള Evening to night വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ലുലുവിൽ പോയിട്ട് കുറച്ച് ഷോപ്പിംഗൊക്കെ ചെയ്തതിന് ശേഷം ഇതാ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. ബദാം, പിന്നെ പരിപ്പ്, പിന്നെ ഉണക്കമുളകുണ്ട്. ഉണക്കമുളക് നമ്മൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും ചീത്തയായി പോവാറുണ്ട്. അപ്പോൾ ലുലുന്ന് കുറച്ചായിട്ട് കിട്ടും നമുക്ക്. അപ്പം അത് വാങ്ങി. പിന്നെ ഷവർമ്മ വാങ്ങിക്കാറുണ്ട് കുറേ ആയി, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ നൂഡിൽസ്, പിന്നെ ഒരു ലുലുന്ന് തന്നെ കിട്ടുന്നൊരു ജ്യൂസുണ്ട്, കരിക്കും പൈനാപ്പിളും കൂടിയിട്ടുള്ളൊരു ജ്യൂസ്. പിന്നെ ഇത് ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ ബ്ലഡൊക്കെ ഉണ്ടാവാൻ അത് നല്ലതാണല്ലോ. അപ്പോൾ അത്. പിന്നെ ഇത് ഒരു ഓസ്ട്രേലിയൻ കുക്കീസിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അത് നല്ലൊരു കുക്കീസാണ്, ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ലുലുന്ന് വാങ്ങിച്ചത്. നല്ല ടയേർഡായിരുന്നു. അപ്പം ഞാൻ ദാ ഒരു ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. പിന്നെ ദാ വാങ്ങിയ കുക്കീസും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ചായയുടെ കൂട്ടത്തിൽ. പിന്നെ വൈകിട്ടത്തെ ജോലികളൊക്കെ പയ്യെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, ഒന്ന് പ്രൊഡക്റ്റീവ് ആവാൻ കാര്യം കുറച്ച്, അല്ലെങ്കിൽ നമ്മളങ്ങനെ മടി പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ദാ തുണികളൊക്കെ മടക്കാനുണ്ട്. അപ്പം അത് ഒന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ തുണികളൊക്കെ ഉണങ്ങിയതൊന്ന് എടുത്ത് മടക്കി വയ്ക്കാം. ഞാനൊരു ക്ലീനിങ് ചാലഞ്ച് ചെയ്യുമായിരുന്നില്ലേ, അതിൽ ഞാൻ നമ്മുടെ കോസ്മെറ്റിക്സ് ഒക്കെ വെക്കുന്ന ആ ഒരു സെക്ഷൻ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതാ ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് എന്തൊക്കെയോ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ തുണികൾ ഇതാ കുറച്ചൊക്കെ മടക്കി വെച്ചു. എനിക്ക് വീണ്ടും മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. അപ്പം സമയം നമ്മുടെ കയ്യിൽ പെട്ടെന്നല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ഒതുക്കി. പിന്നെ അതിന് ശേഷം ദാ ഈ ഒരു കബേർഡിനകത്ത് നമ്മളിങ്ങനെ ഐറ്റംസ് സ്റ്റഫ് ചെയ്ത് വെക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചു. കുറച്ച് അതിൽ സ്റ്റഫ് ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ മാറ്റി അതൊന്ന് ഒതുക്കി വെച്ചു.
പിന്നെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് എനിക്ക് എടുത്ത് വെക്കാനുണ്ടായിരുന്നു, ഉണങ്ങിയതൊക്കെ. അപ്പോൾ അതൊക്കെ പെട്ടെന്നൊന്ന് സെറ്റാക്കി ഒതുക്കി വെക്കണം. കൂട്ടത്തിൽ വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാനൊന്ന് എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ഉണക്കമുളക്, പരിപ്പ്, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ടല്ലോ. പിന്നെ പച്ചമുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടനെ തന്നെ നമ്മൾ ഞെട്ട് കളഞ്ഞ് എടുത്ത് വെക്കുകയാണെങ്കിൽ പച്ചമുളക് നല്ല ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അപ്പം അത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലീനിങ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ചുകൂടി ക്ലീനിങ് ചെയ്യാനൊരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ഡ്രോയറിനകത്താണ് കുറേ ഗ്രോസറി ഐറ്റംസൊക്കെ ഞാൻ വാങ്ങുന്നതും എടുത്ത് വെക്കുന്നതൊക്കെ. മുന്നേ ഒരു പാത്രത്തിനകത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു രണ്ട് ഡ്രോയേഴ്സിലാണ് എടുത്ത് വെക്കുന്നത്. പക്ഷേ തിരക്ക് കൂടുമ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് നോക്കാനും എടുക്കാനും ഒക്കെ മറന്നു പോവും. കുറേ സാധനങ്ങൾ താഴോട്ട് താഴോട്ടൊക്കെ പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം അതൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് തീർന്ന സാധനങ്ങൾ, അതുപോലെ എക്സ്ട്രാ ഉള്ള സാധനങ്ങൾ എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളിതൊന്ന് ഒതുക്കി വെക്കുമ്പോൾ തന്നെ നമുക്കതൊരു നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്നും പിന്നെ അതൊന്ന് ഒതുങ്ങിയിരിക്കും. പിന്നെ സാധനങ്ങൾ എക്സ്പയർഡായി പോവാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം പെട്ടെന്ന് ചെയ്യുവാണ് കേട്ടോ. ഈ പറഞ്ഞാൽ ഇങ്ങനത്തെ പെൻഡിങ് ടാസ്കുകളൊക്കെ ഒന്ന് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനമാണ്. മനസ്സിൽ ഏതോ ഒരു കാര്യം ചെയ്ത് തീർത്തതും എന്തോ ഒരു പെൻഡിങ് ആയിട്ടുള്ള കാര്യം നമ്മുടെ തലയിൽ കിടക്കുമ്പോൾ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആണല്ലോ. അപ്പോൾ അത് ചെയ്ത് തീർത്തൊരു സമാധാനം വന്ന് കിട്ടി. അപ്പോൾ എന്തായാലും അതൊരു ഗുഡ് ഫീലിംഗ് തന്നെയാണ്. അതിനുശേഷം ദാ വീണ്ടും കുറച്ചധികം തുണികൾ വീണ്ടും മടക്കാനുണ്ട്.
വൈകുന്നേരത്തെ ഡിന്നറ് പത്തിരിയും ചിക്കൻ കറിയുമാണ്. അപ്പോൾ എനിക്ക് ചിക്കൻ കറി കൂട്ടാനൊരു മൂഡില്ല. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരിയും തേങ്ങാപ്പാലും കൂടി എടുത്തു. പിന്നെ അതാ പാത്രങ്ങൾ കുറച്ചധികം കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഇനിയിപ്പം കിച്ചണൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുന്ന പണിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കിച്ചൺ നീറ്റാക്കി കഴിഞ്ഞാൽ വല്ലാത്തൊരു സമാധാനമാണ് അങ്ങനെ പോയി കിടന്നുറങ്ങാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതും കൂടി ചെയ്ത് തീർക്കട്ടെ കേട്ടോ. ശരിക്കും നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുക, പിന്നെ അതുപോലെ നമുക്ക് കിട്ടുന്ന ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പണികൾ ഒരുവിധം നമുക്ക് ഹാപ്പി ആയിട്ട് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മൾ ഈ പെൻഡിങ് വെച്ചിട്ട് പിന്നെ ട്രൈ ചെയ്യുമ്പോഴാണ് പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ തോന്നിയിട്ടുള്ളത് നമുക്കൊരു മോട്ടിവേഷൻ ചെയ്യാൻ വേണം പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ചെയ്യാനൊരു ഉഷാറും അടുത്തടുത്ത പണികൾ ഇന്നത് ഇന്നതെന്ന് പറഞ്ഞ് ചെയ്യാൻ എപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റിലാണ് ആ ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടെ മൈൻഡിനെ ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കണം, ഉഷാറായിട്ട് ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് വീടൊക്കെ നീറ്റായിട്ട് ഇരിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മടി കൂടാതെ ക്ലീൻ ചെയ്യാനും അതുപോലെ വീട് നല്ല സെറ്റാക്കിയിട്ട് കൊണ്ട് നടക്കാനും പറ്റും. പലപ്പോഴും മിക്കപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ടു do list എഴുതുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് എനിക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ. നമുക്ക് വീഡിയോൻ്റെ ഒരു കോണ്ടൻറ്റും പിന്നെ അതുപോലെ ഒരു ക്ലീനിങ് ചെയ്യുമ്പം നമ്മുടെ വ്യൂവേഴ്സിന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും ഇതെല്ലാം ഓർക്കുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും അതുപോലെ ക്ലീനിങ് ചെയ്യാനും നല്ലൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ അതുപോലെ നമ്മുടെ പണികൾ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു ഹാപ്പി കാര്യം കണ്ടുപിടിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനൊരു മടുപ്പിക്കുന്ന ഒരു ആക്ടിവിറ്റി ആക്കി മാറ്റാതെ നമ്മൾ എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഒരു ഓക്കെ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാക്സിമം നോക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെയാണ് നമുക്ക് ആ ഒരു ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നിലനിർത്താൻ പറ്റുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒക്കെ വീടുകളിലുള്ള ഒരു ഈവനിങ് ടു നൈറ്റ് റുട്ടീനാണ് ഇന്ന് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.